ഫോൺ നിലത്തേക്ക് പോയി.
ഉം.
അല്ല ആന കയറി ചവിട്ടി.
ആ.
അണ്ണാ എന്താണ് അണ്ണാ വീഡിയോയിൽ ഇങ്ങനെ കാണാൻ? അപ്പൊ ടീച്ചർമാരെ അടിച്ച ഡയലോഗ് ഉണ്ട്, ഞാൻ പഠിപ്പിച്ച കുട്ടിയെ, ഏ ഞാൻ പഠിപ്പിച്ച കുട്ടിയെ കണ്ട വലിയ നിലയിലെത്തി. അനുഭവമാണ്, കട്ടാന പ്രേമികളാണ്. എന്നിട്ട് ടീച്ചർ വന്നിട്ട് പറയാ, ചായ കുടിച്ച കുട്ടി? ഏത് പനംകുളത്തുകാരൻ ജഗൻ. പുറത്ത് നിൽക്കണ ആനക്കാരൻ ഊണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ തൊട്ട് കൊടുത്താൽ മതി, അങ്ങോട്ട് കേറി നിൽക്കാൻ, അങ്ങോട്ട് ഓഞ്ഞി അങ്ങോട്ട് നിൽക്കുവാനാ.
ഉം. ഉം.
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വേണോന്നുള്ളതൊക്കെ അവർ ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ട, ശരിയാവില്ല, ഇത് ആനയുടെ കേസല്ലേ, സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ ഞാനായിരിക്കും ഇറങ്ങി തിരിച്ചിട്ടുള്ളതാണ്.
അതെ.
എൻ്റെ വീട്ടുകാർക്കുള്ള പ്രശ്നം നിങ്ങൾക്ക് വേണ്ട.
ഉം.
എന്നെ ഇതൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ ഫോൺ മാന ഫ്രണ്ടിൽ ഞാൻ മീറ്റർ ബോക്സിൽ ഞാൻ ഫോൺ വെക്കുക.
ഉം. ഉം. ഉം.
ആ തട്ടുമുട്ടുന്ന സമയത്ത് നേരെ ഫോൺ നിലത്തേക്ക് പോയി.
ഉം.
അല്ല ആന കയറി ചവിട്ടി, ചവിട്ടി ഞാൻ മനഃപൂർവ്വം ചവിട്ടിയതല്ലേ. അപ്പൊ ഫോൺ ഫോണിന്റെ ഒരു ഭാഗം ചവിട്ടിയിട്ട് സ്ക്രീൻ പ്രശ്നമായി, ബാക്കി കോള് വരണ കാണാൻ പറ്റും.
അല്ല, ആ ഒരു തിരക്കിന്റെ ഇടയില്. ഉം.
അങ്ങനെ ഇതങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചാറ പറയുന്നുണ്ടെങ്കിൽ കോളുകൾ തന്നെയായിരുന്നു. ഗുരുവായൂർ ആനക്കോട്ടയിൽ നിന്ന് നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ഒരു ആനക്കാരുണ്ട്, ഒരു ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചു.
ഉം. ഉം.
കൊല്ലത്തുനിന്ന് വിളിച്ചു, കോട്ടയം ഭാഗത്തുനിന്ന് വിളിച്ചു, എന്തിന് തിരുവനന്തപുരത്ത് നിന്ന് വരെ എന്നെ വിളിച്ചു.
ഉം. ഉം.
ചിലപ്പോ നമ്മളത് പറയുമ്പോൾ വിചാരിക്കും നിന്നെ എന്താ നിയമസഭയിൽ നിന്ന് വിളിച്ചടാ എന്നൊക്കെ ചിലവര് ചോദിക്കും. പക്ഷെ ഇത് എന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളാണ് ഈ പറയുന്നത്.
അതെ അതെ.
എന്നെ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ആനക്കാരുണ്ട്, അവര് വിളിച്ചു.
ഉം.
അതായത് വണ്ടി പണിനേക്കാളും മുന്നേ അത് വേറെ രസമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെയാണ് ആ ലോറി ഓടിച്ച് വണ്ടി ഒറ്റയ്ക്ക് പോണെന്ന്, ഒരു സാധനം ഭക്ഷണം പോലും കഴിക്കാണ്ട്.
ഉം.
അങ്ങനെ എനിക്ക് വിശന്നിട്ട് ഞാൻ അതേപോലെ തളർന്നു. തളർന്നിട്ടാണ് ഞാൻ വണ്ടി ഓടിച്ച് വന്ന് പീച്ചി ഭാഗത്ത് ഒരു പമ്പുണ്ട്, ആ പമ്പ് ആ സ്ഥലത്തിന് സ്പോട്ട് ഞാൻ പേര് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അങ്ങനെ വെളുപ്പാങ്കാലത്ത് ഞാൻ വന്ന് ഉറക്കം വന്നിട്ടും പാടില്ല, കാരണം ചില്ലില്ലല്ലോ ഫ്രണ്ടിൽ നിന്ന് ഗ്ലാ ആ അടിക്കണ, പിന്നെ ചില്ലിന്റെ പൊടികളൊക്കെ കണ്ണിക്ക് തെറിക്കുക, അതൊക്കെ വന്ന് മേത്ത് കുത്തി തെറിക്കുമ്പോ മേത്തേക്ക് നമ്മൾ വിശർത്തുകൊണ്ടിരിക്കണേ, ആ വെള്ളം അങ്ങനെ മേത്തോട്ട് വരുമ്പോഴാണ് നീറ്റല് വരുന്നത്.
ആ, അതന്നെ. ഫുള്ള് കാറ്റടിക്കാം. ഉം. നീറ്റല്.
ആ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണം ആ ഇവിടൊക്കെ കിട്ടണോടത്ത് കിട്ടിയിട്ടുണ്ട്.
ഉം. അതെ, കിട്ടിയിട്ടുണ്ട്. ഉം.
അങ്ങനെ ലാസ്റ്റ് ഞാൻ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ മുതലാളി വിളിച്ച് കാര്യം പറഞ്ഞു, ചേട്ടാ ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് ഞാൻ കിടന്നിട്ടേക്ക് വരുള്ളൂ, നീ പതുക്കെ വന്നാ മതി, ഒരു തിരക്കില്ലേ, വണ്ടി വന്ന പണിയാനുള്ള സംവിധാനം ഒക്കെ ഞങ്ങൾ വർക്ക്ഷോപ്പുകാരോട് പറഞ്ഞിട്ടുണ്ട്. ആ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് കിടന്നുറങ്ങി. കിടന്നുറങ്ങി പമ്പില് കിടന്നുറങ്ങിയ വശം ഒരു അഞ്ചര ആറ് മണി സമയമുണ്ട്. ആ സമയത്തുണ്ട് ആൾക്കാരുടെ ബഹളമൊക്കെ കേൾക്കണം. ആൾക്കാരെ ബഹളം കേട്ട് ഞാൻ നോക്കിയപ്പോ എന്റെ ചേച്ചി ഞാൻ നോക്കിയപ്പോണ്ട് വണ്ടിയുടെ മുന്നിൽ ആൾക്കാരാ. എന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ഞാൻ ഉറങ്ങിയെടുത്ത് ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോ ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്പോ മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വർത്താനം പറയാൻ പറ്റുന്നില്ല.
ഇല്ല, അത്രയും
കാരണം അത് ടയേർഡുമായി, ക്ഷീണമായി ഞാൻ. കാരണം ബ്ലഡ് ഇങ്ങനെ ചെറുതായിട്ട് ഒലിച്ചു വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് അവര് പറഞ്ഞു ശരിയാട്ടാ, എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാട്ടാ, കുഴപ്പമൊന്നുമില്ല, പൈസ വേണോ? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവര് പോയി. വണ്ടി രണ്ട് ദിവസത്തെ പണി ഉണ്ടായിരുന്നു. മൂന്നാം പക്കം വണ്ടി ഞാൻ ഇറക്കി, ഞാനും ചേട്ടനും കൂടി വണ്ടി ഇറക്കി, ന്യൂ മോഡലായിട്ട് വണ്ടി ഇറക്കി.
ഉം.
അത് കഴിഞ്ഞിട്ട് അന്ന് വടക്കുന്നാഥ് ഊട്ടാണ്.
ഉം.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റത്തെ ഓട്ടണം. പിന്നെ വടക്കുന്നാഥ് ഊട്ടിന് തിരുവാണിക്കാവ് രാജഗോപാലിനെ അഴിച്ച് നീരിന്ന് അഴിച്ചിട്ട് ഫസ്റ്റത്തെ പരിപാടിയാണ്.
ഉം.
പുറം ഭാഗത്തുള്ള ആൾക്കാരെ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക്.
ഉം. അതുണ്ടല്ലോ, ഏതൊരു കാര്യത്തിലും ഉണ്ടായിരിക്കും.
ആ അവൻ വലിയ ഡ്രൈവറാവാൻ നാട്ടുകാർ മുന്നിൽ ഷോ കാണിക്കും, അപ്പൊ അവന്റെ ജീവിതം വെച്ച് അവനെന്താ പൊട്ടനാ, അങ്ങനെയാണ് എന്നെ അങ്ങനെ വിമർശിച്ചവര് വരെയുണ്ട്.
ഉം. അതെ അതെ. ഉം. ഉം.
അതെനിക്കറിയാം, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, വേണ്ട.
പക്ഷേ ഈ ചീത്ത പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് മറുപടി കൊടുക്കണം മറുപക്ഷ ആൾക്കാരുണ്ട്.
അതുണ്ട്.
ആ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്റെ കൂടെ നിൽക്കാനായിട്ട് എന്റെ വലം കൈ ടീമുകളുണ്ടെന്നുള്ളത് ഞാൻ അപ്പൊ മനസ്സിലാക്കി.
ആൾക്കാർ.
ഞാൻ അപ്പൊ എന്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ നിന്നെ സഹായിക്കാനായിട്ട് ആൾക്കാരുണ്ട് കേട്ടാ, നീ അതുകൊണ്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞോടാ എനിക്ക് ഇതിൽ വിഷമില്ല, ഇത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു.
ഉം.
പേര് കേട്ട ആനക്കാര് ആനക്കാരും പിന്നെ കുറെ പേര് എന്നെ വിളിച്ചിട്ട് സംസാരിച്ചു. എടാ ഇതുവരെ കാണിക്ക ലോറി ഡ്രൈവർമാരിൽ ഞാൻ കുറെ പേരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവരൊന്നും കാണിക്കാത്ത ഒരു പരിപാടി നീ കാണിച്ചു, അത് നിന്റെ സ്വന്തം ജീവിതവും നിന്റെ ജീവനും വെച്ചിട്ട് നീ കളിച്ചേട്ടാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഒരാളാവാൻ വേണ്ടി പറഞ്ഞോന്നല്ല ചേട്ടാന്ന് പറഞ്ഞു. അടാ അത് ഞങ്ങൾക്കറിയാം, ഇതന്മാര് ചെയ്താണ് ചെയ്യണ സമയത്ത് നീ ചാടാണ്ട് നീ കാര്യങ്ങൾ നടത്തിയല്ലോ.
ആ.
അത് ഞങ്ങളെ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോ തന്നെ ഞങ്ങൾ അന്വേഷിച്ചു ആരാണപ്പോ ഈ ഡ്രൈവർ എന്ന് ഞങ്ങൾ പലരോടും ചോദിച്ചു. പഠിക്കണ കാലത്ത് ഒരു അംഗീകാരം കിട്ടിയില്ലേ? പഠിക്കണ കാലത്ത് കിട്ടിയിട്ടുണ്ട്. ടീച്ചർമാരെ വായന്നും അവിടുന്ന് ഇവിടുന്ന് അമ്മ അമ്മേരെ അടുത്ത് പറഞ്ഞിട്ട് മോൻ ശരിയാവില്ലട്ടാ, മോനെ ടീച്ചർ എടുത്ത് ഇവിടുന്ന് വിട്ടോ, ശരിയാവില്ല ഇവിടെ.
<laughs>
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ തള്ളി പറഞ്ഞ ടീച്ചർമാരും മാഷന്മാരും മുന്നിലാണ് ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ആനനെ കൊണ്ട് അവര് വീടിന്റെ മുറ്റത്തെ കൊണ്ട് നടക്കണേ.
ഉം.
അതായത് ഇവരെ വീടിന്റെ തൊട്ടപ്പുറത്തെ കമ്മിറ്റി, അവിടെയാണ് ഞാൻ ആന കൊണ്ട് നടക്കുന്നത്.
ആ ആ.
അപ്പൊ ടീച്ചർമാരെ അടിച്ച ഡയലോഗ് ഇട്ട്, ഞാൻ പഠിപ്പിച്ച കുട്ടിയാ, ഏ ഞാൻ പഠിപ്പിച്ച കുട്ടിയെ കണ്ട വലിയ നിലയിലെത്തി. അപ്പൊ എന്റെ അടുത്ത് അന്ന് ഞാൻ കൊണ്ടുപോയ ആനക്കാരൻ വന്നിട്ട് പറയും, ഓ എന്ത് തള്ളണ്ടാ തള്ളണേ. ഞാൻ പറഞ്ഞു മിണ്ടാണ്ടിക്ക്, ഞാൻ എങ്ങനെയല്ലേ ജീവിച്ചു പോകണ്ടേ, മിണ്ടാണ്ടിക്ക്, അവരെന്തേലും പറയട്ടെ എന്ന് പറഞ്ഞു. ചായ ആന്റെ ടീച്ചർ വന്നിട്ട് പറയാ ചായ കുടിച്ച കുട്ടി?
അതെ.
ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട. അപ്പൊ മാഷ് ഹസ്ബൻഡും മാഷും അവനിപ്പോ ചായ ഒന്നും വേണ്ട, ചായയുടെ കളറുള്ള വേറെ പോലെ അവന് മതി.
ഉം, അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു അങ്ങനൊന്നും പറയില്ല, ഞാനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ആൽഫിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന ഏതാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ലക്കിടി എന്ന് പറയും, ലക്കിടി മണി മണിച്ചേട്ടൻ ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് പോയിട്ടുള്ള വീട്.
ഉം. ഉം. മണിച്ചേട്ടൻ മണിച്ചേട്ടൻ. ഉം. ഉം.
അവിടെയുള്ള ആള് ഈ ആനയ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയം ഏത് പനംകുളത്തുകാരൻ ജഗന്നാഥ് ചെരിഞ്ഞു പോയി, നമ്മളെ വിട്ട് പിരിഞ്ഞു പോയ ആനയത്.
ശരി.
ആന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഒന്നൊന്നര ആന.
ഉം.
ഇഷ്ടപ്പെട്ട, ഞാൻ ഇത്രയും നാൾ കൊണ്ടുപോയിട്ടുള്ളതിൽ ഇഷ്ടപ്പെട്ട ഒരു ആന എന്ന് പറഞ്ഞ ഒരു ആന കുട്ടി. അത് ആ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആനയുടെ കൂടെ മത്സരിക്കും.
ഉം.
അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഇപ്പോഴും യൂട്യൂബിൽ എടുക്കുന്നുണ്ട്.
ഉം ഉം.
ലക്കിടി പോയതിന് ലക്കിടി കെട്ടി ഒഴിവായി പോയതിന് ശേഷം നമ്മളിപ്പോ വിനായകനെ മീനാട് വിനായകനെ കൊണ്ടുനടക്കണ രഞ്ജു അയച്ചു.
ഉം ഉം.
അവനും കൊണ്ടു നടക്കുമ്പോ ആന അടിപൊളി തന്നെയായിരുന്നു. കഴുകി വൃത്തിയായി വെട്ടുപ്പായി കുറിയൊക്കെ അട്ടിച്ച് വന്ന് ലോറിനെ കറക്കി വരുമ്പോ ഞാൻ നിൽക്കാൻ നല്ല കണ്ട് കയറി നിൽക്കും.
ഉം. തന്നെ നിന്നോളും.
അയ്യോ, മത്സരിക്കാൻ ഒരു ആന അവിടെ നിന്ന് ഇപ്പുറത്തേ നിന്നിട്ട് അങ്ങോട്ട് മത്സരിക്കാൻ ഞങ്ങോട്ട് മൂന്നാനേനൊക്കെ അപ്പുറത്തെ ആനക്കാരൻ.
ഞങ്ങൾക്കൊരു വികാരം വരും അങ്ങോട്ട്.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പുറത്തെ അതാ പറഞ്ഞേ, ഇപ്പുറത്ത് നിൽക്കണ ആനക്കാരൻ മൂന്നാനേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ തൊട്ട് കൊടുത്താൽ മതി. നമ്മൾ തല്ലാനോ കുത്താനോ ഒന്നും വേണ്ട.
ഉം.
അത് വെറുതെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ട് കയറി നിൽക്കുവാൻ, അങ്ങോട്ട് ഓങ്ങി അങ്ങോട്ട് നിൽക്കുവാനാ.
ഉം. ഉം.
അതൊക്കെ ആ ആനക്കുട്ടി ആനക്കുട്ടിയെ എപ്പെട്ട ഏത് സദസ്സിലെ ചെന്നാലും നമുക്ക് ഭക്ഷണത്തിനായാലും മുട്ടില്ല, ഒരു കാര്യത്തിനും മുട്ടില്ല.
അതന്നെ. ഉം.
ആനയായിട്ട് നമുക്ക് പറ്റിച്ചുണ്ടാക്കി തരും.
അതെ.
ആ പിന്നെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കേസുള്ളൂ.
ഉം.
ആ ആനയ്ക്ക് ഡ്രൈവർമാരോട് ഇത്തിരി കലിപ്പ. നാടൻ ആനകളെ വെച്ച് നോക്കുമ്പോ മനുഷ്യന്മാർ, അതായത് പുറമുള്ള ഒരാ ആരെങ്കിലും ഒരാള് കല്ല് കല്ലെടുത്തെറിയേ എന്തായാലും ഉണ്ടായി കഴിഞ്ഞാൽ ആന അവിടെ മൈൻഡ് വെക്കും.
ഉം. ഉം. ഉം.
എത്ര കൊല്ലം കഴിഞ്ഞ് വന്ന് അടുത്ത് വന്നാലും നമ്മൾ വിചാരിക്കും ആന മറന്നിട്ടുണ്ടാവും. കൂടെ നിന്ന് ചെന്ന് കൊമ്പത്തൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കുക.
അതെ അതെ.
ഒരു തേങ്ങയും ആന മറക്കില്ലേ. ആന വാട പുറത്തുണ്ടല്ലോ സ്മെല്ലെന്ന് പറയും.
ഉം.
അത് കിട്ടിയ ആന മനസ്സിലാക്കുവാൻ അതിലിട്ട് ചെയ്യുവാൻ. പിന്നെ നമ്മൾ ആന ലോറി കൊണ്ടുപോകുമ്പോ ഈ കൊമ്പിൻ ചില്ലയ്ക്ക് കൊമ്പിൻ ചില്ല, കരിഞ്ഞും കമ്പി, പിന്നെ നമ്മൾ പെട്ടെന്നുള്ള സ്റ്റാർട്ടിങ് ചവിട്ട് ഇഷ്ടമല്ല,
ഉം. ഇതൊന്നും ഇഷ്ടമല്ല. അപ്പൊ എന്തേലും ഏഹ്, എന്ത് സംഭവിക്കും?
വണ്ടി കിട്ടു കുത്തുക
എടുത്ത് കുത്തും.
ചെയ്യുവാൻ. ഈ ആന ഇപ്പൊ ഞാൻ വൈരാശ്ശേരി അർജുനാന, ഇപ്പൊ തെച്ചുകൂട്ട ആന രാമചന്ദ്രനാന കാരണം മഹേഷേട്ടൻ, ഞാൻ പൂച്ചക്കുന്നാണ് മഹേഷേട്ടൻ.
ഉം. പൂച്ചക്കുന്ന് മഹേഷേട്ടൻ.
അന്നേരം ഞങ്ങൾ എവിടെയാണ് പാലക്കാട് എവിടെയാണ് പരിപാടിക്ക് പോയിട്ട് വരുന്ന നേരത്ത് മരത്തിന്റെ ചില്ല എന്ന് വെച്ചാൽ വലിയ ചില്ലൊന്നുമല്ല, അത് ഇതുപോലെ തന്നെ ഐസറുള്ള ചില്ലകളൊക്കെ തട്ടിയതാണ്.
ഉം.
കുറച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്നൊരു വണ്ടി വട്ടം വെച്ചപ്പോ മഹേഷേട്ടനൊക്കെ നല്ല ഉറക്കത്തില. അങ്ങനെ പോണ നേരത്ത് ചവിട്ടി പെട്ടെന്ന് ഞാൻ ചവിട്ടി ഇങ്ങനെ വിട്ടു. വിട്ട് സെക്കൻഡ് ആവണ നേരം കൊണ്ട് ആനത് ഇങ്ങനെ വന്നു.
ഉം.
കൊമ്പും കൊണ്ട് ആന വണ്ടി ബാക്കിലെ ക്യാബിന്റെ അവിടേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഓടിക്കാൻ നമുക്ക് ഫീൽ ചെയ്യും, അറിയും അത് ആന വരുന്നുള്ളത്. കാരണം നമ്മളൊരു ലെവലിൽ ആക്സിഡന്റ് പെട ചവിട്ടി പിടിച്ച് പോകുമ്പോ അതിന് സ്പീഡ് പെട്ടെന്ന് ഒറ്റ കേരള കയറും.
അതെ.
അപ്പൊ നമ്മളതിൽ കണക്കൂട്ടി കൊള്ളണം. കുറച്ച് പറഞ്ഞ നേരം കൊണ്ടുണ്ടല്ലോ ആനയുടെ കൈ ആന പുറത്തേക്ക് ഇട്ടു. കൈ പുറത്തേക്ക് ഇട്ടിട്ട് ഡ്രൈവർ സീറ്റിന്റെ അവിടെ ക്യാബിന്റെ അവിടെ വന്നിട്ട് ആന എത്തിച്ചിട്ട് ഇങ്ങനെ വാട എടുക്കാണ്, സ്മെല്ല് പിടിക്കാനാണ്. ഞാൻ ഇത് മിററിൽ കൂടെ കൈ ഇങ്ങനെ വരണ കാണുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ആനകൾ കൈ പുറത്തേക്ക് ഇടും, അപ്പൊ തന്നെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യും.
ആ ആ ആ.
ഇതങ്ങനെ ഇല്ല, ഇത് നേരെ കൈ ഇങ്ങനെ കൊണ്ടുവന്ന് നേരെ നേരെ വന്ന് ആ വാട പിടിക്കാൻ, സ്മെല്ല് പിടിക്കാൻ ആരാണ് ഡ്രൈവർ.
വാട പിടിക്കണ.
അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഇങ്ങനെ കൈ വന്നു എടുത്തു.
എടുത്ത്.
അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, മാഷോട് പറഞ്ഞു, എങ്ങനെ ആന കൈ കൊണ്ടിട്ടുണ്ട്.
തന്നെ വാടെടുത്താണ് നോക്കണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിനെ കൊണ്ടുവന്ന ഷാൽ ചേട്ടൻ, ഇപ്പൊ ഇപ്പൊ അഴിച്ചിട്ടുള്ളത് ഷാൽ ചേട്ടന്റെ കൂടെ ഇതുപോലെ ഞാൻ പണിയണ സമയത്ത് അന്നും ആന ഇതുപോലെ ചെയ്തത്.
ഉം. ഉം ഉം.
ഇത് നമ്മുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാ അതിൽ ആന നമ്മൾ ഡ്രൈവർ അളക്കുവാണ്.
കഴിഞ്ഞു.
ലോറി ഉടമകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ മൂന്നേ മൂന്ന് വ്യക്തികളുള്ളൂ.
അതെ.
അതായത് നമ്മൾ താന്നു പോയിടന്ന് കരപറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് മുണ്ടൂർ സുമേഷേട്ടൻ, നമ്മളെ ഉറ്റ ചങ്ങാതിയാണ്.
ഉം. ഉം. ഉം.
നമ്മളെ ചീത്തൊക്കെ പറയും, നല്ലതിന് വേണ്ടി നമ്മളെ ചീത്ത പറയും, പൊട്ടയ്ക്ക് വേണ്ടി ഒരാൾ ചീത്ത പറയില്ലല്ലോ മുണ്ടൂർ സുമേഷേട്ടൻ.
ആ. ഇല്ല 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 ഇല്ല. ഉം.
അതുപോലെ തന്നെ നമ്മുടെ കണ്ടശാങ്കടവ് കണ്ണൻ ചേട്ടൻ എന്ന് പറയും, ബ്രിതിൽ എന്നാണ് പേര്, കണ്ണെന്നാണ് വിളിക്കുക.
ഉം. ഉം. കണ്ണന്നാ വിളിക്ക. അതെ, എല്ലാവരും അങ്ങനെ, നമ്മളൊക്കെ അങ്ങനെ തന്നെ വിളിക്ക.
എല്ലാരും അറിയപ്പെടുന്നത് ആ എല്ലാരും അറിയപ്പെടുന്നത് അങ്ങനെയാണ്.
അതെ.
ഇവർ രണ്ടുപേരാണ് എന്റെ പിന്നെ കണ്ണൻ ചേട്ടനെ വെച്ച് നോക്കുമ്പോ എന്റെ അടുത്ത് ഒരു നൂറുവട്ടം ചോദിച്ചിട്ടുണ്ട്, ആ വണ്ടിയിൽ ഗ്യാപ്പുണ്ട്, വണ്ടി ഡ്രൈവറില്ല, നീ വന്ന് കേറ്.
ഉം. ഉം.
അന്ന് എന്റെ തളപ്പിന് ഞാൻ കണ്ണി കണ്ട വണ്ടികളായിരുന്നു, അത് വല്ല ഉപകാരം ഉണ്ടായി, അതും ഇല്ല.
അതുമില്ല.
മൂന്നാമത്തെ ആളാണ് നമ്മുടെ തിരുവാണിക്കാവ് രാജഗോപാലൻ എന്ന നാടൻ ആനയുടെ വണ്ടിയുടെ ഉണ്ണി.
ഉം.
ആളെ വീട് അന്തിക്കാടാണ്. ആളായിട്ട് ഞാൻ നല്ല ഉറ്റ ചങ്ങാതിയാണ്. ആൾ എന്തേലും ഒരു ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കും.
ഉം.
എന്നെ വിളിച്ചിട്ട് ചോദിക്കും, ആൽഫിയെ എവിടെയാ, വണ്ടിക്ക് ആളില്ല, വന്നെടുക്കാൻ പറ്റുമോ? ഇവിടെ വന്ന് ആനനെ ഇറക്കി അടുത്ത പറമ്പിൽ വണ്ടി ഒതുക്കി ആളാളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
അതില്ല, ഉത്തരവാദിത്തം വേണല്ലോ.
കാരണം ഇതൊരു ഉത്തരവാദിത്വം മാത്രമല്ല, ഇതൊരു ആനയാണ്.
അതെ.
ഏത് നിമിഷം എന്ത് വേണമെങ്കിൽ ഉണ്ടാവും. പെട്ടെന്ന് വണ്ടി കയറ്റി പോണ നേരത്തെ ഡ്രൈവർ അന്വേഷിക്കുന്ന നേരത്തെ ഡ്രൈവർ വീട്ടിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയാവും.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളിനി ആനയുടെ അടുത്ത് ഇപ്പൊ വണ്ടി ഇറക്കി ആനയുടെ അടുത്ത് തീരെ പോയിട്ടില്ലെങ്കിലും വിഷയമുള്ള കേസല്ല. വിളിച്ചാ വിളിപ്പുറത്ത് നമ്മളവിടെ വേണം.
അതെ. ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഏതൊക്കെ ആനകളുടെ ലോറി ഓടിച്ചിട്ടുണ്ട്?
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഫസ്റ്റത്തെ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ടിങ് തുടങ്ങാൻ പോണത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ ആശാനാനെന്ന് പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂരുള്ള പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ.
അതെ. ഉം.
ആനപ്പണി പഠിക്കാൻ പോയ ഞാൻ അതിന്റെ ഓണർ ഗഫൂർ ഖാൻ്റെ അടുത്ത് പറഞ്ഞു, അനക്ക് ആനപ്പണി വേണ്ട, ആനപ്പണി നീ എടുക്കോ എടുക്കാതിരിക്കോ, പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ അനക്ക് ആനപ്പണി വേണ്ട.
ആനപ്പണി വേണ്ട.
അതേ പൊന്നാനിക്ക് പോകുമ്പോ ഒരു പണത്തിലുണ്ട്, ആ അവിടുത്തെ നേർച്ച കഴിഞ്ഞിട്ട് ആന വണ്ടി കയറ്റി പോരുക.
അതെ അതെ, മണത്തല.
പോന്ന് രണ്ട് ഹൈവേ കഴിഞ്ഞ് നല്ലൊരു പോക്കറ്റ് റോഡ്, അങ്ങനത്തെ റോഡായി, അതായത് പിപ്രയ റോഡ്, ചാവക്കാട് നിങ്ങട് ആ റോഡ് കഴിഞ്ഞപ്പോ ഇക്ക വണ്ടി സൈഡ് ഒതുക്കി.
ഉം, ആ. അതെ.
ഞാൻ വിചാരിച്ചു എന്തൊക്കെ വെള്ളം അടിക്കണാന്ന് ചോദിച്ചു. വെള്ളമൊന്നല്ല, നീ ഇങ്ങോട്ട് കയറിയിരിക്കുന്നു പറഞ്ഞു. എന്റെ പൊന്നെ, ഇതിങ്ങോട്ട് കേട്ട പോയത് കേൾക്കാത്ത പോയത് എനിക്ക് എന്റെ എന്റെ വിറച്ചു തുടങ്ങി. ഞാൻ ബാക്കിൽ ഒരു സാധനം നിൽക്കണ്ട കേട്ടോ, രണ്ടാനക്കാരും മുള്ളു കയറി കിടന്ന് ഉറങ്ങുക. എന്റെ ഒന്നാം പാപ്പ വണ്ടിയുടെ ഉള്ളിലും കിടക്കുക.
കിടന്നുറങ്ങ.
ഇവൻ കിടന്ന് ഉറങ്ങണോടത്ത് ഇതൊക്കെ കേൾക്കണമുണ്ട് കാണുന്നുണ്ട്. ഇക്ക പറയാ നീ ഇങ്ങോട്ട് കയറി വണ്ടി എടുക്കാന്ന് പറഞ്ഞപ്പോ ഇവൻ ചാടി ഏറ്റു.
കാരണം ധൈര്യം
ആ അങ്ങനെ ഞാൻ വണ്ടി ഓടിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പിന്നെ ഞാൻ അവിടുന്ന് അങ്ങോട്ട് അച്ചടി അച്ചടി അങ്ങോട്ട് സെറ്റപ്പായി. പിന്നെ രണ്ടാമത്തെയാണ് ഏത് പനംകുളത്തുകാരൻ ജഗന്നാഥൻ.
ആ ജഗന്നാഥൻ, രാജീവ്,
പിന്നെ ചീരോത്ത് രാജീവ്. അത് നമ്മുടെ കോട്ടായി രാജുവേട്ടനൊക്കെ ഉള്ള സമയത്ത് അത് കൊണ്ടുനടന്നു.
ഉം ആ
ചിറക്കല് പരമേശ്വരൻ.
ചെറുക്കൽ പരമേശ്വരൻ. നമ്മൾ പരിചയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു ഒന്ന് ദേവസാരോമല്, നെടുമങ്കാവ് മണികണ്ഠൻ, കൊളമാക്കിൽ ഗണേശൻ.
ആ അതെ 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 ഗണേശൻ.
അവര് മൂന്നാളും തറിയിലേക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ ആൽഫിയുമായിട്ടൊരു അടുപ്പം വരുന്നത്.
അങ്ങനെയാണ് ഞാൻ ഞങ്ങള് കോണ്ടാക്ടിങ് ആവണത്, പരിചയപ്പെടുന്നത്.
അതെ അതെ.
കാരണം അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ പറമ്പും പറമ്പായില്ലോ.
ഞാൻ അന്ന് എനിക്ക് വളരെയധികം ഒരു ആകാംക്ഷ തോന്നിയത്, ഞാനും ഈ ഒരു വാർത്ത കേട്ടിട്ടുള്ള ഒരാളാണ്, ഏത് ആൽഫിന്റെ ഇത്.
ആക്സിഡന്റ്.
അപ്പൊ ഞാൻ ആൽഫിയോട് ചോദിച്ചു, ആൽഫി എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ആൽഫി പറഞ്ഞു, ഏയ് ടീച്ചറെ അതൊന്നും വേണ്ട, ആദ്യം ഒഴിഞ്ഞു മാറുക ചെയ്തത്. അപ്പൊ ഞാൻ ചോദിച്ചു, ജാടയാണോ? അല്ല, പക്ഷെ ജാടയല്ല, നമുക്ക് മനസ്സിലാവും ഒരാൾ ഒഴിഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോ ആളൊന്നും ഇല്ല, ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്, കാരണം നമ്മുടെ ഒരു നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു ആന ചാനലാണ്, അപ്പൊ അതിന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
അതെ അതെ
അങ്ങനെ ഞാൻ രണ്ടാമത് കോണ്ടാക്ട് ചെയ്തപ്പോൾ ആൽഫി വേണ്ട ടീച്ചറെ, അതൊന്നും അത് ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാനൊരു പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് ആൽഫി പറഞ്ഞു.
അതെ അതെ തീർച്ചയായും.
പക്ഷെ പിന്നീട് ഞാനും വൈചേട്ടനെ വിളിച്ച് ആൽഫിനെ കൺവിൻസ് ചെയ്തപ്പോ ആൽഫി പറഞ്ഞു ശരി ഞാൻ സമ്മതിക്കാം. ഞാൻ മനസ്സിൽ കണ്ടത് അതാണ്, കാരണം അത് അനുഭവിച്ച അല്ലെങ്കിൽ ആ ഒരു വേദന തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് ആൽഫി.
അയ്യോ പിന്നെ
അപ്പൊ ആൽഫി അനുഭവസ്ഥര് പറയുമ്പോഴാണ് അതിനെ ആക്കം കൂടുക.
അത്ര അത്ര
അപ്പൊ അതൊന്ന് നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവെക്കണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി എന്തായാലും ആ ഒരു മേഖലയിലേക്ക് വരാം. ആൽഫിക്ക് ഒരു ലോറി അല്ലെങ്കിൽ aana lorry ഓടിക്കുന്ന ഒരു ഡ്രൈവർ എന്ന നിലയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്?
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ചേച്ചി, നമ്മള് ഒരു ആന വണ്ടിയിൽ കയറ്റുമ്പോ ചിലപ്പോ ചില ആനകൾ ആറ് ടണ്ണ് ഏഴ് ടണ്ണ് അതൊക്കെ ഉണ്ടാവും.
ഉം.
ഒരു ആനകളുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ ഒരു ആന ട്രാക്കിൽ കയറ്റിക്കൊണ്ട് പോവുക.
അതെ
ചിലപ്പോ ഇടഞ്ഞു നിന്നിട്ട്, ഇപ്പൊ ആനക്കാരെ ഭാഷയിൽ തെറ്റി നിൽക്കാന്ന് പറയാ, ഇടഞ്ഞു നിൽക്കുന്ന ഒരു ആനേനെ നമ്മൾ വണ്ടിയിൽ കയറ്റുമ്പോ നമ്മളെ സാധാ രീതിക്ക് കൊണ്ടുപോകണേക്കാളും കഷ്ടമാണ് ഒരു തെറ്റി നിൽക്കുന്ന ഒരു ആനനെ വണ്ടി കയറ്റുമ്പോ.
അതെ. ഉം.
ഡബിള് ബുദ്ധിമുട്ടാണ്.
ഉം.
നമ്മൾ ബാക്ക് വെച്ച് ആന വണ്ടി കയറ്റുമ്പോ ചില ആനകൾ മിണ്ടാണ്ട് നിൽക്കും. ആ വണ്ടിയിൽ കയറി ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ല, ഞാൻ അവിടെ ചെല്ലുമ്പോ നീ നോക്കണ്ടോ.
ഉം. ഉം. രക്ഷപ്പെട്ടു.
ചില ആനകൾ വണ്ടിയിൽ കയറിയാലും വണ്ടിക്കിട്ട് കുത്തുക, ഈ കഴയില്ലേ പൈപ്പ്, ആ അതിലിട്ട് പൈപ്പിനിട്ട് അടിക്കുക, അതൊക്കെ ചില ആനകൾ.
ഉം. ആ അതെ. അപ്പൊ ഇടയില്. ഉം.
ഇത്രയും പ്രയാസങ്ങളുടെ ഇടയിൽ കൂടെ നമ്മൾ ഈ ഉറക്കൊളിച്ച് ഒരു ആനനെ നമ്മൾ ലോറിയിൽ കൊണ്ടുവരുമ്പോ പുറമക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഭയങ്കര പ്രശ്നങ്ങളുണ്ട്.
ഉം.
ചിലര് കൈ കാണിച്ചിട്ട് എനിക്ക് നൂറുവട്ടം അനുഭവം ഉണ്ടായിട്ട് തടഞ്ഞു നിർത്തിയിട്ട് എന്താ അവിടെ ഉണ്ടായെന്നല്ല, ചേട്ടാ ആനയുടെ പേരെന്താന്ന് ചോദിക്കാൻ തടഞ്ഞു നിർത്തിയവരുണ്ട്.
ഉം. ഉം.
ആ സെക്കൻഡ് നേരം കൊണ്ട് ആന വണ്ടിക്കിട്ട് കുത്തിയിട്ടുണ്ട് കിട്ടിയ ഗ്യാപ്പില്.
അതേപോലെ തന്നെ വണ്ടിയിൽ കൊണ്ടുവരുന്ന സമയത്ത് വേറെ വണ്ടികളൊക്കെ ഹോണടിച്ച് പോകുമല്ലോ.
ഉം.
ആ ആ പോണ വണ്ടികളെ ബോഡിമിക്ക്, അതായത് അവരുടെ അത് വണ്ടിമിക്ക് നമ്മുടെ പോളക്കെട്ട് പട്ട അതെടുത്ത് എറിഞ്ഞിട്ട് ഗ്ലാസ് പൊട്ടി ചരിത്രം വരെ ഉണ്ടായിരുന്നു എൻ്റെ ഭാഗത്ത്.
ഉം. ആ ആ. ഉം.
ഞാൻ ലോറി കൊണ്ടുപോയിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കണ നേരത്ത് ഇവിടെ വണ്ടിയുടെ ഉള്ളിൽ അങ്ങാൻ പറ്റും. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ബുദ്ധിമുട്ടെന്ന് മാത്രമല്ല, ആനവണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ഇടയിൽ ഒരു ആനനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുമ്പോൾ എത്ര വലിയ തിരക്കുള്ള മനുഷ്യന്മാരായാലും എല്ലാവരും വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നവർ ഒന്നുണ്ടെങ്കിൽ ഒന്ന് ചവിട്ടി ഒന്ന് സൈഡൊന്ന് ഒതുക്കി തരിക.
ഉം. അതെ.
കാരണം വലിയ ലോറി, അതിനും വലിയൊരു ജീവനുള്ള ഇത്ര ഹൈറ്റുള്ള ഒരു aana, ഇതൊക്കെ നമ്മൾ കവർ ചെയ്ത് നമ്മൾ നമ്മുടെ ജീവനും അവരുടെ ജീവനും ആനയുടെ ജീവനും ഒക്കെ നോക്കിയിട്ട് നമ്മൾ വരുന്നത്.
ഉം. അതെ. അതെ.
ഒരു ആനക്കാരന് വണ്ടിയിൽ നിന്ന് ഭൂമിയിലേക്ക് ആനനെ ഇറക്കി കഴിഞ്ഞാലാണ് ഒരു ആനക്കാരന് മറ്റുള്ള ആനകളെ നാട്ടുകാർ നോക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ.
പക്ഷേ ഒരാന വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് ഉത്തരവാദിത്തം ഡ്രൈവർക്കാണ്.
അതെ. പാപ്പാൻ ക്ഷീണം കൊണ്ട് ചിലപ്പോ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും, എപ്പോഴും ആൾ ഓണായിരിക്കുന്നൊന്നുമില്ല.
ഇല്ലില്ല.
ഭക്ഷണം കഴിച്ചാൽ അവർ കിടന്നുറങ്ങും.
അതെ.
പിന്നെ രാത്രിയായാലും പകലായാലും നമ്മളാണ്, നമ്മുടെ ഈ സ്റ്റിയറിംഗുമാണ് അവർ വിശ്വസിച്ച് കിടക്കുന്നതും ഓണർമാർ വിശ്വസിച്ചിരിക്കുന്നതും.
അതെ.
അവൻ ലക്ഷ്യസ്ഥാനത്ത് അടുത്ത സൈറ്റിൽ എത്തിച്ചോളും.
എത്തിച്ചോളും.
കാരണം ഒരു മരച്ചില്ല ചിലപ്പോൾ റോട്ടിൽ നിൽക്കുന്നുണ്ടാവും, അതും വലിയ മരച്ചിലായിരിക്കും.
അതെ.
ആ ഒരു മരച്ചില ആനയുടെ തലക്കുന്നേമിക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാവും, അല്ലെങ്കിൽ ശരീരത്തുമ്പോ തട്ടി ഒരു മുറിവ് പോലും പറ്റാണ്ടിരിക്കാനാവും ചിലപ്പോൾ നമ്മൾ റോങ് സൈഡ് കയറി വരും.
അതെ. അതെ.
ആ റോങ് സൈഡ് കയറി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് നോക്കുക. ഒരു ആനവണ്ടി വന്ന് അവിടെ ചവിട്ടിയിട്ട് ഒതുക്കി റോങ് സൈഡാണ് വരണമെന്നുണ്ടെങ്കിൽ ഒതുക്കി മുകളിലേക്ക് എന്തായാലും നോക്കിക്കോളണം. അവിടെ ഒരു പക്ഷേ ലൈൻ കമ്പി ഉണ്ടാവാം, ഒരു പക്ഷെ മരക്കൊമ്പ് ഉണ്ടാവും, അതൊക്കെ നോക്കണം.
അതെ. അല്ലെങ്കിൽ മരത്തിന്റെ ചില്ലയുണ്ടാവാം.
ഇനി അഥവാ മരക്കൊമ്പ് അടിയിലേക്ക് ഇറങ്ങി നിൽക്കണ്, നമുക്ക് വേറെ ഗ്യാപ്പില്ലേ പോവാൻ. എന്നാലും നമ്മൾ റോങ് സൈഡ് നമ്മൾ കയറുമ്പോൾ നമ്മൾ അത്രയും ചവിട്ടി എനക്ക് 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 ചിലപ്പോൾ ആനയുടെ മേത്തൂടെ ഒരയുണ്ടാവും.
ഉം.
അതിനെ വേദനിക്കാത്ത രീതിയിൽ നമ്മൾ എനക്ക് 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 എടുത്തിട്ട് പോകണം.
ഉം.
അതൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ. ചിലവര് ഓരോന്ന് കാണിക്കും. വണ്ടിയുടെ ബാക്കിൽ കൂടെ ഹോണടിച്ച് അങ്ങോട്ട് പിടിച്ച് വന്നിട്ട് നമ്മൾ ആ സെന്ററിൽ അങ്ങോട്ട് എത്തുമ്പോ വണ്ടിയുടെ മുന്നിൽ ഒറ്റ തിരികില്ല. അപ്പൊ ഉണ്ടാവണ ഒരു വേദന നമുക്കുണ്ട്. അവന് നമ്മുടെ വണ്ടി അങ്ങോട്ട് കടന്നു പോയതിനു ശേഷം ബാക്കിൽ നിന്ന് അങ്ങോട്ട് കിടന്നാ മതി. ഇത് അങ്ങനെയൊന്നുമില്ലേ, തിരക്കാണ്.
എല്ലാവരും തിരക്കല്ലേ.
വരുമ്പോ നമ്മൾ ഈ ആനയുടെ പുറകിൽ ലൈറ്റ് വെക്കും.
അതെ. ഉം.
ഓപ്പോസിറ്റ് പറഞ്ഞാൽ വണ്ടിക്കാർക്ക് അറിയാൻ വേണ്ടി, ആനനെ കൊണ്ടുവരുന്ന വണ്ടിയാന്ന് അറിയാൻ വേണ്ടി.
ഒന്നറിയാൻ വേണ്ടി.
ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടും ചിലവര് നമ്മുടെ നെഞ്ഞത്തേക്ക് കയറി വരും. നമ്മൾ ഡിമ്മിലാവുമ്പോ ഉണ്ടാവുക, ഡിം ലൈറ്റിൽ ഇത് സകലവരും ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ട് വരും.
ഉം.
ഇത് നമ്മൾ ചവിട്ടി ഒതുക്കി കൊടുക്കണം. എന്നാ നമുക്ക് ചവിട്ടി പോകാനുള്ള സ്ഥലം ഉണ്ടോ? അതുമില്ല.
അതുമില്ല.
എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മളെ വിളിക്കാത്ത തെറിയില്ല, പക്ഷേ ഞാനൊരു വട്ടം മറ്റേ ഇവിടെ കോട്ടയത്തേക്ക് പോവാ. കോട്ടയത്തേക്ക് പോണടുത്ത് ഹൈവേയില് ഭയങ്കര വളവാ.
ഉം.
നേരെ വന്നിട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വളച്ചു വരണം. ആ വളവിൻ്റെ അവിടെ ഞാൻ ഒരു ആൽമരത്തിന്റെ ചില്ലുകൾ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ഉം.
ഞാൻ എന്ത് ചെയ്തു, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗംഭീര വളവല്ലേ, അതിലാ നമുക്ക് ആ ട്രാക്ക് കൂടെ പോകാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ മരച്ചില്ലിനി എന്തായാലും ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മള് മെല്ലെ എനിക്ക് എനിക്ക് പോണ നേരത്ത് അങ്ങേ സൈഡിൽ കൂടെ വന്ന ഒരു ബൈക്കുകാരൻ ഓളായിട്ട്
ഉം.
എന്റെ തന്തയ്ക്ക് തള്ളയ്ക്കും വിളിച്ചിട്ടുണ്ട്. അതുവരെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് അനുഭവം ഉണ്ടായില്ല കേസാ.
ഉം.
പച്ച മലയാളത്തിൽ വിളിക്കാത്ത തെറിയൊന്നുമില്ല ബൈക്കുകാരൻ. അപ്പൊ അവിടെ നിന്ന് കടയിൽ നിന്ന് ചേട്ടൻ ബോധമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാ മക്കളെ, മക്കള് പൊക്കോ, കുഴപ്പമില്ല പോട്ടെ, അതില് കേട്ട് ഇതില് വിട്, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞു, ഞങ്ങളൊരു ആനപ്രേമികളാന്ന് പറഞ്ഞു, നിങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു.
അതന്നെ. കാരണം എത്ര ടണ്ണാണ് നമ്മൾ വലിച്ചുകൊണ്ട് വരുന്നത്, കയറ്റമാണ് കേറുന്നത്.
അതെ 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 അതെ.
നമുക്കിപ്പോ ബൈക്കൊക്കെ ആണെങ്കിൽ രണ്ടു കാലം ചവിട്ടി മാറ്റി നിൽക്കാം, ഇതത് പറ്റുവോ?
പിന്നല്ലാണ്ട് തീർച്ചയായും ഇത് പെട്ടെന്നൊന്നും ചവിട്ടാൻ പറ്റില്ല.
ഇത് നമ്മൾ പറയില്ലേ ലോങ് ഒക്കെ കയറുമ്പോ ക്ലച്ച്.
ഇപ്പൊ എല്ലാരും ഞാൻ പറയട്ടെ, ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ആനവണ്ടി ഓടിക്കണേക്കാളും ബുദ്ധിമുട്ടാണ് ടാങ്കർ ലോറി ഓടിക്കാൻ. പക്ഷെ വേറെ വേറെ ചിലരും പറയുന്നുണ്ട് ഇതേപോലെ തന്നെയാണ് ചേട്ടാ, ഒരു വീഡിയോയിൽ വന്നാണ്ട് ഇതുപോലെ തന്നെയാണ് ചേട്ടാ ഒരു മരത്തടി വണ്ടി ഓടിക്കാനായിട്ട്. അവരെ ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല, കുറ്റം പറയില്ല. കാരണം അവര് മടേന്ന് ലോഡ് കയറ്റിയിട്ട് ഉള്ള ചെളിയും കുണ്ടും ചെളിയൊക്കെ ചവിട്ടി പിടിച്ചിട്ടാണ് അവര് ഇറക്കി വരുന്നത്.
ഉം. ഉം.
അവരോട് എനിക്കൊരു ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്, ഡ്രൈവർമാരെ ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്, ഒരിക്കലും കുറ്റം പറയില്ല.
ഉം. ഒരു ആന ലോറിയുടെ ഡ്രൈവർ എന്ന നിലയിൽ സമൂഹത്തോട് ആൽഫിക്ക് പറയാനുള്ള ഏറ്റവും വലിയ മെസ്സേജ് എന്താ?
ഏറ്റവും വലിയ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കാരണവശാലും ആനവണ്ടി ഡ്രൈവർമാരെ ഒരു കാരണവശാലും ശല്യപ്പെടുത്തരുത്. ഇത്രയും വലിയൊരു ഭാരം ടണ്ണ് വെച്ച് വരുന്നതാണ്. ആ ടണ്ണ് വെച്ച് വരുമ്പോ ആനേനെ വെച്ച് വരുമ്പോ അതൊരു ജീവനാണ്. അതിന്റെ വണ്ടിയുടെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ടോ അത്രയും പേര് ജീവനാണ്.
ഉം.
ഒക്കെ ഒരു ഡ്രൈവറുടെ പേരിലാണ് കഴിഞ്ഞു പോണത്. അപ്പൊ അവരെ മുന്നിൽ വന്നിട്ട് സ്റ്റാർഡം വെക്കുക, പിന്നെ അവരെ കബളിപ്പിച്ച് കടന്നു പോവുക, അല്ലെങ്കിൽ അവരെ മുന്നിൽ വണ്ടി ഓടിച്ചു വന്നിട്ട് തോന്നിയാസം കാണിക്കുക. അപ്പുറത്തുള്ള വിഭ്രാന്തിക്ക് നമ്മള് മറ്റുള്ളവരെ ജീവൻ രക്ഷിക്കാനും ഇവിടെ വണ്ടിയിലുള്ള ആനയുടെയും ആനക്കാരുടെയും ജീവിതം രക്ഷിക്കാനും നമ്മൾ ചിലപ്പോ ഒറ്റ ബ്രേക്കുമ്പോ കാല് ചവിട്ടും.
ഉം.
അതോടുകൂടി ജന്മങ്ങൾ കഴിയും.
അതെ.
അത് ആനയ്ക്ക് എന്ത് സംഭവിച്ചാലും ആന വണ്ടിയുടെ ഉള്ളിലിരിക്കുന്ന ആൾക്ക് എന്ത് സംഭവിച്ചാലും കേസ് വരുന്നത് ഡ്രൈവർക്കാണ്. ഉറക്കൊളിച്ച് രാപ്പകലില്ലാതെ രാത്രി പകലാക്കി ഓടിക്കുന്ന ഒരാളാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. അത് ആന വണ്ടിയുടെ ഡ്രൈവർ എന്നല്ല, ഏത് വണ്ടിയുടെ ഡ്രൈവറായാലും വലിയ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറായാലും ഞാൻ പറയുന്നത് എല്ലാവരും കൂട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആനവണ്ടിക്ക് ഞാൻ സെപ്പറേറ്റ് പറയണം. ഞാൻ ആനവണ്ടി ഓടിക്കുന്നവര് പറയുന്നതല്ല, ഇതിലുള്ളൊരു ബുദ്ധിമുട്ടാണ് ഞാൻ പ്രേക്ഷകർക്ക് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്.
ഉം.
ആനവണ്ടി വരുമ്പോ എവിടെ വന്നാലും ചവിട്ടി ഒന്ന് ഒതുക്കി തരിക. അത് കടന്നു പോയിട്ട് നിങ്ങൾക്ക് പോവാനോ എവിടെ വേണമെങ്കിലും പോവാം. പക്ഷെ ഇത് ഓടിക്കണം, ഇതിന്റെ വേദന അറിയണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഒരു നിമിഷം ആനവണ്ടിയിൽ കയറി വരണം. ഇതെങ്ങനെയാണ് ഈ വണ്ടി ട്രാക്കിൽ പോണേന്നുള്ളത് അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ. അപ്പൊ ഈ വർത്താനം പറയണവര് പിന്നെ ഇതിനെ കുറിച്ച് പറയില്ല. എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ആനവണ്ടി ഫീൽഡിൽ ഇപ്പോ നമുക്ക് എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ ഞാൻ അറിവ് ചോദിക്കണ കുറച്ച് ഡ്രൈവർമാരുണ്ട്.
അതെ,
ഒന്ന് നമ്മുടെ നിതിൻ പെരുവല്ലൂര്, പിന്നെ അരവിന്ദ് എന്ന് പറയും, പിന്നെ ചിറക്കല് കാളിദാസിന്റെ ഡ്രൈവർ ആര് ഷിഹാബ് എന്ന് പറയും, ആളിപ്പോ ഗൾഫിലാണ്.
ഉം. ഉം. ഉം.
പിന്നെ പാറന്നൂർ നന്ദന്റെ ഞങ്ങള് പാമ്പേന്ന് വിളിക്കുക, ഒരു കുറ്റപ്പേര് പോലെ ആളുണ്ട്.
ഉം. ഉം. അതെ അതെ, വട്ടപ്പേരുണ്ടാവൂലോ.
ആ പിന്നെ തെച്ചിക്കോട്ട് രാമേന്ദ്രനെ കൊണ്ടുപോകണ മണ്ണുത്തിയിൽ താമസിക്കുന്ന കൊള്ളി മച്ചാന്ന് പറയും. മച്ചാന്ന് ഞങ്ങൾ വിളിക്കും, ആളുടെ പേര് ഞങ്ങൾ കൊള്ളി എന്നൊക്കെ വിളിക്കുക.
ഉം.
അത് അത്രയും നമുക്ക് ചങ്കുകളായ അവരുണ്ട്.
അതെ.
പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആനക്കാരെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ആരോമലിന്റെ ആ മങ്കാത്ത, പിന്നെ ചിറക്കൽ പരമേശ്വരന്റെ ഇടമുട്ടം വിജയേട്ടൻ, മണ്ണാർക്കാട് അരുൺ, അങ്ങനെ ഒരുപാട് ആനക്കാരുണ്ട്.
അനീഷ് മങ്കാത്ത. ഉം.
എല്ലാവരും എനിക്ക് എടുത്തെടുത്ത് ഇങ്ങനെ പറയാൻ പറ്റില്ല, പെട്ടെന്ന് കിട്ടണില്ല.
പേര് കിട്ടുന്നില്ല, നമുക്കറിയാലോ, അറിയില്ല.
ഇതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാ. അപ്പൊ ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ നമ്മുടെ കുടൽമാണിക്യം മേഘാർജുനായുടെ വണ്ടിയിലായിരുന്നു തെക്കൻ സൂര്യേട്ടൻ വിളിച്ചിട്ട്.
ഉം. അതെ.
അപ്പൊ ഈ വട്ടം പിന്നെ അത് മുണ്ടൂര് സുമേഷേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഈ വട്ടം നീ ഏതേലും വണ്ടിയിൽ കയറി ഞാൻ മുട്ടുകാലി ഞാൻ നിന്നെ തല്ലുപിടിക്കും, നീ എവിടെ പോയാലും നീ വീട്ടിലിരുന്നാലും നിന്നെ വീട്ടിൽ വന്ന് ഞാൻ നിന്നെ പൊക്കും, ആ നടക്ക്, നീ ഇനി വണ്ടി ഓടിക്കില്ല നീ പിന്നെ എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ രണ്ട് കാലിലായിരിക്കും നടക്കില്ല അത്.
എന്റെ വീട്ടിൽ വന്ന് എന്നെ പൊക്കും തന്നെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. ആളുടെ ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങള് ആൽഫി വളരെ മനോഹരമായിട്ട് തന്നെ.
ആ പിന്നെ എന്താ തീർച്ചയായും.
പക്ഷെ പലപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ട് ഈ വീഡിയോ കാണാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും ആൽഫി അനുഭവിച്ച ബുദ്ധിമുട്ടുകള്, കഷ്ടപ്പാടുകളൊക്കെ വളരെ ചെറിയ നിസ്സാരമായിട്ടാണ് ആൽഫി പറഞ്ഞു തീർത്തത്.
അതെ അതെ. പിന്നെ
എന്നിരുന്നാലും ഒത്തിരി സന്തോഷം ആൽഫി ഈ ഒരു നിമിഷം ഞങ്ങളോട് പങ്കുവച്ചതിനും ഇത്രയും വിവരങ്ങൾ ഞങ്ങൾ പറഞ്ഞു തന്നതിനും. എന്തായാലും മറ്റൊരു വീഡിയോയുടെ നമുക്ക് കാണാം.
okay, okay, thank you.
Okay, bye.